ഈ വീഡിയോ കേരള സഭയിലുള്ള എല്ലാ അഭിവന്ദ്യ മെത്രാന്മാർക്ക് വേണ്ടിയും വൈദികർക്ക് വേണ്ടിയും സഭയിലുള്ള എല്ലാ വിശ്വാസികൾക്കും വേണ്ടിയാണ്. കേരള സഭയിൽ ഇനി മാറ്റം വരേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ് ഈ വീഡിയോ ഇവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആരും സ്കിപ്പ് ചെയ്ത് കളയാതെ മുഴുവനായും ഈ വീഡിയോ കാണണമെന്ന് വളരെ സ്നേഹത്തോടെ ആദ്യമേ തന്നെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവർ, നമുക്കറിയാം ഈ കഴിഞ്ഞ ജൂൺ 3-ാം തീയതി 2025 ജൂൺ 3-ാം തീയതിയാണ് കേരള സഭയിൽ ബൈബിളിൻ്റെ പരിഷ്കരിച്ച പുതിയ പതിപ്പ് POC പുറത്തിറക്കിയത്. വളരെ ആഗ്രഹത്തോടെയാണ് പ്രിയപ്പെട്ടവർ ഇതിന് ശേഷം ഞാൻ ഈ ബൈബിള് വാങ്ങുവാനായി കടന്നു ചെന്നത്. ബൈബിൾ എടുത്ത് വായിച്ചു, പല വചനങ്ങൾ വായിച്ചു. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വചനഭാഗം ഞാൻ നിങ്ങളുടെ മുൻപിൽ പരിചയപ്പെടുത്തുകയാണ്. ഒന്ന് അതിൻ്റെ പഴയ വേർഷനും രണ്ട് പുതിയ വേർഷനും. ആദ്യം പഴയ വേർഷനിലെ വാക്യം ഞാൻ നിങ്ങളോട് പറയാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 15-ാമത് 7-ാം തിരുവചനം. അനുതാപം ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെക്കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകും. ഇതാണ് പഴയ വേർഷനിലുള്ള, നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്, വായിച്ചിട്ടുള്ളതാണ്, ധ്യാനിച്ചിട്ടുള്ളതാണ്. പുതിയ വേർഷൻ നിങ്ങൾക്ക് കേൾക്കണ്ടേ? മാനസാന്തരം ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെക്കുറിച്ച് എന്നതിനേക്കാൾ മാനസാന്തരം ആവശ്യമുള്ള ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകും. പ്രിയപ്പെട്ടവർ, ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ച് ചെന്നിട്ട് ഒന്നും കിട്ടാതെ വരുമ്പോഴുള്ളൊരവസ്ഥയില്ലേ, ഒരു പെയിൻ, ഒരു വേദന, ഒരു സങ്കടം, അതാണ് എൻ്റെ ഉള്ളിലേക്ക് വന്നത് ഇത് വായിച്ചിട്ട്. ശരിക്കും പറഞ്ഞാൽ അവിടെ മാനസാന്തരം എന്ന വാക്ക് ഉപയോഗിക്കേണ്ടായിരുന്നു എന്നാണ് എൻ്റെ വ്യക്തിപരമായൊരു എനിക്ക് തോന്നിയൊരു കാര്യം. കാരണം അനുതാപവും മാനസാന്തരവും ഒന്നല്ല. ഇംഗ്ലീഷിൽ റിപ്പൻറ്റൻസ് എന്നാണ് പറയുന്നത്. അനുതാപം, പാപബോധം, മാനസാന്തരം. പക്ഷെ അനുതാപവും മാനസാന്തരവും ഒന്നല്ല, രണ്ടാണ്. കാരണം അനുതപിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ മാനസാന്തരത്തിലേക്ക് വരാൻ കഴിയൂ. അനുതപിക്കാത്ത ഒരു വ്യക്തിക്കും മാനസാന്തരത്തിലേക്ക് വരാൻ കഴിയില്ല. മാത്രമല്ല, മാനസാന്തരപ്പെട്ടതിന് ശേഷം വീണു പോയാലും വീണ്ടും അനുതാപത്തിലൂടെ ആ വ്യക്തിക്ക് മാനസാന്തരത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയും. അതുകൊണ്ടാണ് കർത്താവ് പോലും ആദ്യത്തെ വചനപ്രഘോഷണം മാനസാന്തരപ്പെടുവിൻ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. അനുതപിച്ചാൽ മാത്രമേ മാനസാന്തരപ്പെടാൻ കഴിയൂ എന്നുള്ളതാണ് എൻ്റെ ഇത്രയും നാളത്തെ ആത്മീയ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യം. എങ്കിലും എനിക്ക് വ്യക്തിപരമായിട്ട് ഈ പുതുക്കിയ ഈ പരിഷ്കരിച്ച പതിപ്പിനോട് യോജിക്കാനൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ടെങ്കിലും വിയോജിപ്പൊന്നും തന്നെയില്ല. കാരണം എല്ലാ കാലഘട്ടങ്ങളിലും സഭയുടെ പാരമ്പര്യങ്ങളിൽ വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും സഭയിൽ ഒരുപാട് മാറ്റങ്ങൾ സഭാ തലവന്മാർ, അല്ലേ, മാർപ്പാപ്പയാകട്ടെ, കർദിനാൾമാരാകട്ടെ, മെത്രാൻ സംഘമാകട്ടെ, മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് പല സവിശേഷതകളും POCയുടെ പുതിയ പതിപ്പിലുണ്ട് കേട്ടോ.
അപ്പോൾ അത് കുറേ നാൾ കഴിയുമ്പോൾ അതെല്ലാവർക്കും ജനകീയമായി തോന്നും, എനിക്ക് തോന്നുന്നു. അങ്ങനെ വരുമെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കണം ബൈബിൾ കമ്മീഷൻ സെക്രട്ടറി ആയിരുന്ന ജോഷി മയ്യാരിലച്ചൻ ദീപിക പത്രത്തിലെ 6-ാം പേജിൽ സമീക്ഷ എന്ന കോളത്തിൽ പരിഷ്കരിച്ച പതിപ്പെന്ന ഹെഡിങ്ങിന് താഴെയായിട്ട് ഇപ്രകാരം എഴുതിയിട്ടുണ്ട്: POCയുടെ പഴയ പതിപ്പിന് ലഭിച്ചിരിക്കുന്ന ജനകീയ അടിത്തറ ഒരിക്കലും പരിഷ്കരിച്ച പതിപ്പിന് ലഭിക്കുകയില്ല, അതൊട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുകയില്ലെന്ന് വളരെ വ്യക്തമായിട്ട് ജോഷിയച്ചൻ എഴുതിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നാളുകൾ കഴിയുമ്പോൾ ആളുകൾക്ക് ഇതൊരു ജനകീയമായി മാറും. നമുക്ക് പ്രാർത്ഥിക്കാം. ഏതാണെങ്കിലും മാനസാന്തരം എന്നുള്ള വാക്ക് അവിടെ കൊടുക്കണ്ടായിരുന്നു, അനുതാപം തന്നെയായിരുന്നു അല്ലേ? നമ്മളൊക്കെ ഒരുപാട് ധ്യാനങ്ങളിലൊക്കെ പാടിയൊക്കെ പ്രാർത്ഥിച്ചിട്ടുള്ള ആളല്ലേ. അനുതാപിയേ ചേർത്തണയ്ക്കാ അനുദപിക്കാ ഒരുങ്ങിടുവാ. അപ്പോൾ ഇങ്ങനെ ഒത്തിരി പാട്ടുകളൊക്കെ പാടി അനുതാപത്തിലേക്ക് നയിച്ച് അനുതാപത്തോടെ പാപബോധത്തോടെ പശ്ചാത്താപത്തോടെ കുമ്പസാരക്കൂട്ടിലേക്ക് ഓരോ ആത്മാവും ചെന്ന് അവിടെ നല്ലൊരു കുമ്പസാരം നടത്തി പിന്നെ എഴുന്നേൽക്കുന്നത് മാനസാന്തരപ്പെട്ട ഒരു ജീവിതത്തിലേക്കാണ്. അതുകൊണ്ട് ശരിക്കും അനുതാപം തന്നെ ആയിരുന്നു നല്ലത്. എങ്കിലും സഭയുടെ പാരമ്പര്യമനുസരിച്ച് എല്ലാ കാലഘട്ടങ്ങളിലും സഭാ തലവന്മാർ, അഭിവന്ദ്യ മെത്രാന്മാർ അതിന് മാറ്റം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സഭാമക്കളെന്നുള്ള നിലയിൽ സഭയോട് ചേർന്ന് പോകുകയാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യുന്നത്. പ്രിയപ്പെട്ടവർ, ഇത് ഞാൻ പറഞ്ഞു വന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയാണ്, അതിനുവേണ്ടിയാണ് ഇത് പറഞ്ഞു വന്നത്. അപ്പോൾ ഈ വർഷങ്ങളായിട്ട് അഭിവന്ദ്യ മെത്രാന്മാരും അനേകം വൈദികർ, സന്യസ്തർ, അൽമായരും ഈ POC ബൈബിളിൻ്റെ പരിഷ്കരിച്ച പതിപ്പിന് വേണ്ടി ഒരുപാട് സമയം കൊടുത്തിട്ടുണ്ട്. അവരുടെ കഴിവും അധ്വാനവും ഒക്കെ ചെലവഴിച്ചാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ എത്രയോ നാളുകളായി നമ്മുടെ ജപമാല പ്രാർത്ഥന ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. നമ്മൾ മലയാളികൾ ഇതുവരെ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ജപമാല പ്രാർത്ഥന തെറ്റാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മൾ മലയാളികൾ ഇതുവരെ ചൊല്ലിക്കൊണ്ടിരുന്ന ജപമാല പ്രാർത്ഥന തെറ്റാണെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും വിശ്വസിക്കാൻ കഴിയുമോ? വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതി പറയുന്നൊരു കാര്യമുണ്ട്, ഭൂമിയെയും സ്വർഗത്തെയും കൂട്ടിമുട്ടിക്കുന്ന ചങ്ങലയാണ് ജപമാല. മലയാളികൾ വർഷങ്ങളായി ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് എന്താണ്? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി. പ്രിയപ്പെട്ടവർ, നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന എവിടെ നിന്നാണ് വന്നത്? എനിക്കറിഞ്ഞുകൂടാ കേട്ടോ. പരിശുദ്ധ അമ്മ നന്മ നിറഞ്ഞവളല്ല, പരിശുദ്ധ അമ്മ കൃപ നിറഞ്ഞവളാണ്.
അതിന് വിശുദ്ധ ബൈബിള് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. വിശുദ്ധ ബൈബിളിലെ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 28-ാം തിരുവചനത്തിൽ ഗബ്രിയേൽ ദൈവദൂതൻ പരിശുദ്ധ അമ്മയുടെ അടുത്ത് വന്ന് പറയുന്ന കാര്യമുണ്ട്. ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, കൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. Hail full of grace, the Lord is with you. കൃപ നിറഞ്ഞവളെ സ്വസ്തി. അപ്പൊ എങ്ങനെ ഇത് നന്മ നിറഞ്ഞവളെയായി? ഒരു പിടിയും കിട്ടുന്നില്ല. ഇനി ഇംഗ്ലീഷ് റോസറിയിലേക്ക് നിങ്ങൾ വന്നേ, അവിടെ എന്താ പറയുന്നത്? Hail Mary full of grace, the Lord is with you, blessed art thou among women and blessed is the fruit of thy womb Jesus. Hail Mary full of grace, അവിടെയും കൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി. വീണ്ടും ഹിന്ദിയിലേക്ക് വന്നേ, പ്രണാം മരിയ കൃപാപൂർണ്ണ പ്രഭു തേരെ സാത്ത് ഹേ, അവിടെയും കൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി. മലയാളത്തിൽ മാത്രമാണ് നന്മ നിറഞ്ഞ മറിയമേ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് നമ്മളൊക്കെ കൃപ നിറയാതെ പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. കൃപ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലിയാൽ കണ്ടല്ലോ, മലയാളികളെല്ലാം കൃപയാൽ നിറയപ്പെടും. അതുപോലെ തന്നെ അതിൻ്റെ അടുത്ത ഭാഗമുണ്ടല്ലേ, പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മ. ഈ തമ്പുരാൻ്റെ അമ്മ എന്ന വാക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? ബൈബിളിൽ തമ്പുരാൻ എന്നുള്ള വാക്കില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, തമ്പുരാനെ എന്ന് പറയുന്നത് തെറ്റാണോ ബ്രദറെ? ഈ കഴിഞ്ഞ നാളുകളിൽ എമ്പുരാൻ എന്ന് പലരും പറയുന്നത് കേട്ടായിരുന്നു. തമ്പുരാൻ എന്ന് പറയുന്നത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല പ്രിയപ്പെട്ടവരെങ്കിലും വളരെ വ്യക്തമായിട്ട് വിശുദ്ധ ബൈബിളിൽ പറയുന്നുണ്ട്. എലിസബത്തിനെ പരിശുദ്ധമ്മ കാണാൻ പോകുന്ന ഒരു ഭാഗമുണ്ട് ബൈബിൾ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 43-ാം തിരുവചനം. അവിടെ എലിസബത്ത് പരിശുദ്ധമ്മയെ നോക്കി പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരുവാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ആ വാക്ക് കേട്ടോ, എൻ്റെ കർത്താവിൻ്റെ അമ്മ. ഇപ്പോൾ പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മയെന്നുള്ള വാക്ക് മാറ്റിയിട്ട് പരിശുദ്ധ മറിയമേ കർത്താവിൻ്റെ അമ്മയെന്ന് വാക്ക്, അതിൻ്റെ ഡെപ്ത്, അതിൻ്റെ അർത്ഥം എത്രമാത്രം വലുതാണ് പ്രിയപ്പെട്ടവരെ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ വൈദികരെ, സന്യസ്തരെ, പ്രിയ മെത്രാന്മാരെ, എത്രയോ മനോഹരമാണ് ആ പ്രാർത്ഥന, എത്രയോ അർത്ഥമുള്ളതാണ് അല്ലേ? ഇംഗ്ലീഷിൽ റോസറിയിൽ വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്, Holy Mary mother of God, പരിശുദ്ധ മറിയമേ ദൈവത്തിൻ്റെ അമ്മേ. കണ്ടോ, പരിശുദ്ധ മറിയമേ കർത്താവിൻ്റെ അമ്മയെന്നോ പരിശുദ്ധ മറിയമേ ദൈവത്തിൻ്റെ അമ്മയെന്നോ അങ്ങനെ എന്ത് വേണമെങ്കിലും ആക്കിയാലും ആ പ്രാർത്ഥന കൂടുതൽ ശക്തി ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും നാളുകളായിട്ട് അഭിവന്ദ്യ മെത്രാന്മാരും വൈദികരും മറ്റു പലരും ഈ പ്രാർത്ഥന അപ്ഡേറ്റ് ചെയ്യുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കാതെ പോയതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ തിരക്കുകൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ശ്രദ്ധിക്കാത്തതായിരിക്കാം, സമയമില്ലാത്തതായിരിക്കാം. എന്തും ആവട്ടെ, ഇനി ആരും ശ്രദ്ധിക്കാതെ പോകരുത്. അതുകൊണ്ടാണ് വളരെ പ്രത്യേകമായിട്ട് ഞാൻ ഈ വീഡിയോ ശ്രദ്ധിക്കാൻ വേണ്ടി ഇവിടെ ചെയ്തിരിക്കുന്നത്. ഏതെങ്കിലും മെത്രാന്മാരിത് കണ്ട് പരിശുദ്ധാത്മാവിനെ നിറഞ്ഞ ഈ പ്രാർത്ഥന അപ്ഡേറ്റ് ചെയ്യാൻ തയ്യാറായ കേരള സഭയിലെ മക്കൾ, പ്രത്യേകിച്ച് മലയാളികൾ ഈ പ്രാർത്ഥനയിലൂടെ കൃപ നിറഞ്ഞ മക്കളായി മാറും. അത് വലിയൊരു അനുഗ്രഹമായി മാറും കേട്ടോ. സ്വർഗത്തിന് പ്രിയപ്പെട്ട മെത്രാന്മാരെ, വൈദികരെ, സന്യസ്തരെ, അൽമായരെ, ഈ പ്രാർത്ഥന ആരിലൂടെയാണോ ചെയ്യപ്പെടുന്നത് അതുവഴി സ്വർഗം വളരെയധികം സന്തോഷിക്കുന്ന ഒരു സമയമാണ്. ഉറപ്പാണ്. അത് ആരിലൂടെയാണോ ചെയ്യുന്നത് അവർ ഈ ലോകത്തിൽ, അതേത് മെത്രാനാവട്ടെ വൈദികരാവട്ടെ, ഈ ലോകത്തിൽ ഇതുവരെ ചെയ്തിരിക്കുന്ന സകല കാര്യങ്ങൾക്ക് മുകളിലായിരിക്കും ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം യഥാർത്ഥമായ രീതിയിലാണ് ഈ വിശുദ്ധ ബൈബിളിൻ്റെ പുതിയ പരിഷ്കരിച്ച പതിപ്പിനെക്കുറിച്ച് പറയുന്നത്. അരമായ ഭാഷയിൽ നിന്നും ഹീബ്രു ഭാഷയിൽ നിന്നും അതിൻ്റെ മൂലപദം ഉപയോഗിച്ചാണ് കൃത്യമായി ബൈബിൾ പരിഷ്കരിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ ജപമാല കൃത്യതയോടെ കൃപ നിറഞ്ഞ മറിയമെന്ന വിശുദ്ധ ബൈബിളിൽ നിന്ന് വ്യക്തമായിട്ട് തമ്പുരാൻ്റെ അമ്മയെ മാറ്റി കർത്താവിൻ്റെ അമ്മയെന്ന് ആക്കി, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അമ്മയെന്നാക്കി അത് ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തിരുന്നെങ്കിൽ ഞാൻ വിചാരിക്കുകയാണ് ഈ ബൈബിളിന് വേണ്ടി ചെലവാക്കിയ സമയം അല്ലെങ്കിൽ അധ്വാനിച്ച അല്ലെങ്കിൽ കൊടുത്ത വില അതിൻ്റെ ഒരു 10% പോലും വേണ്ട ഈ ജപമാല പ്രാർത്ഥന ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അതുകൊണ്ട് പ്രിയപ്പെട്ട മെത്രാന്മാരെ, വൈദികരെ, വളരെ സ്നേഹത്തോടെ പറയുകയാണ്, ഈ പ്രാർത്ഥന ഒന്ന് അപ്ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ അത് കേരള സഭയ്ക്ക് ഒരു അനുഗ്രഹമായിരിക്കും, മലയാളികൾക്കൊരു അനുഗ്രഹമായിരിക്കും. യഥാർത്ഥമായ പ്രാർത്ഥന നമ്മൾ ഓരോരുത്തരും ചൊല്ലുന്നു എന്ന് നമുക്ക് അഭിമാനിക്കുകയും ചെയ്യാം. അതുവഴി സ്വർഗത്തിൻ്റെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കാൻ എല്ലാവർക്കും പറ്റുകയും ചെയ്യും. അതുകൊണ്ട് ഇതെല്ലാവരിലേക്കും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരെ ഷെയർ ചെയ്യുക. അനേകം മെത്രാന്മാർ ഈ വീഡിയോ കാണണം, അനേകം വൈദികർ കാണണം, സന്യസ്തർ കാണണം, അൽമായർ കാണണം, വിശ്വാസി സമൂഹം മുഴുവൻ കാണണം. എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ പ്രാർത്ഥനയ്ക്ക് ഒരു മാറ്റം ഉണ്ടാവണം. അതിനുവേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് കേരള സഭയിലുള്ള എല്ലാ മെത്രാന്മാർക്ക് വേണ്ടിയും കർദിനാൾമാർക്ക് വേണ്ടിയും അതുപോലെ തന്നെ നമ്മുടെ പ്രിയ വൈദികർ, സന്യസ്തർ, അൽമായർക്കൊക്കെ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. അതുവഴി നമ്മളെല്ലാവരും പരിശുദ്ധ അമ്മയോട് ചേർന്ന് യഥാർത്ഥ പ്രാർത്ഥന ചൊല്ലി യഥാർത്ഥ ദൈവ മക്കളായി മാറാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.